Hi, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് ഇപ്പോൾ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് ഇപ്പോൾ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് പെർമനൻറ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. പത്തൊമ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പോസ്റ്റുകൾ പരിശോധിക്കാം. കോർപ്പറേറ്റ് അക്കൗണ്ട്സ് ആൻഡ് ടാക്സേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചീഫ് മാനേജർ ഇൻവെസ്റ്റർ റിലേഷൻസ് എന്ന പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മിനിമം മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എക്കണോമിക്സ് അല്ലെങ്കിൽ കൊമേഴ്സ് വിഭാഗത്തിലുള്ള ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. C A, M B A, E P G M, certified general management executive from I I M തുടങ്ങിയ യോഗ്യതകൾ പ്രിഫറബിളായിട്ട് പറഞ്ഞിട്ടുണ്ട്. മിനിമം എട്ട് വർഷം ബാങ്കിങ് സെക്ടറിലുള്ള ഓവറോൾ എക്സ്പീരിയൻസ് ആണ് ഈ പോസ്റ്റിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ട്രേഡ് ആൻഡ് ഫോറക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാനേജർ ട്രേഡ് ഫിനാൻസ് ഓപ്പറേഷൻ എന്നീ പോസ്റ്റിലേക്ക് പതിനാല് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. Certificate in forex by I I B F preferable ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് അല്ലെങ്കിൽ ഫോറിൻ ബാങ്ക്സിൽ ട്രേഡ് ഫിനാൻസ് ഓപ്പറേഷനായിട്ടുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമാണ്. Manager forex acquisition and relationship എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തിയേഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഗ്രാജുവേഷനാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കും ബാങ്കുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് പറയുന്നുണ്ട്. Senior manager forex acquisition and relationship എന്ന പോസ്റ്റിലേക്ക് അഞ്ച് ഒഴിവുകളാണ് വരുന്നത്. ഈ പോസ്റ്റിലേക്ക് മിനിമം ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനോട് കൂടെ രണ്ട് വർഷത്തെ full time M B A അല്ലെങ്കിൽ P G D M in sales, marketing, banking, finance, trade finance തുടങ്ങിയ ഏതെങ്കിലും ഒരു യോഗ്യത കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. പ്രിഫേർഡ് മേഖലയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ ജോലി പരിചയമാണ് ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓരോ പോസ്റ്റിലേക്കും വരുന്ന കാറ്റഗറി വൈസുള്ള ഒഴിവുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ എല്ലാ പോസ്റ്റുകളിലേക്കും കൊടുത്തിട്ടുണ്ട്.
ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എണ്ണൂറ്റി അൻപത് രൂപയാണ് general E W S O B C കാറ്റഗറിയിൽ വരുന്നവർക്ക് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. S C S T P W B D woman കാൻഡിഡേറ്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. ഓരോ പോസ്റ്റിലേക്കും വന്നിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് ടു ഗ്രേഡിൽ വരുന്ന പോസ്റ്റിലേക്ക് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. എസ് ത്രീ ഗ്രേഡിലേക്ക് എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് ഫോർ സ്കെയിലിലേക്ക് ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റിന് ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ സർവീസ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം മൂന്ന് വർഷത്തെ അഞ്ച് ലക്ഷം രൂപയുടെ സർവീസ് ബോണ്ടാണ് വരുന്നത്. ഇതിലേക്ക് സെലക്ഷൻ പ്രോസസ്സായിട്ട് online test, psychometric test, group discussion, interview തുടങ്ങിയവയാണ് വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിലേക്കുള്ള സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ എക്സാം പാസ്സാവുന്നവർക്ക് മാത്രമായിരിക്കും സൈക്കോമെട്രിക് ടെസ്റ്റിലേക്കും ഇൻ്റർവ്യൂവിലേക്കും പ്രവേശനം ലഭിക്കുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ നടക്കുന്ന സിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. Apply ചെയ്യുന്ന സമയത്ത് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് ബാങ്ക് ഓഫ് ബറോഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് Apply ചെയ്യേണ്ടത്. ഒരു വാലിഡ് ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും യൂസ് ചെയ്ത് മൊബൈൽ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്ത് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒക്ടോബർ ഒൻപത് വരെയാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് യോഗ്യതയുള്ളവരെല്ലാവരും Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ വിവിധ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ് ബാങ്കിങ് മേഖലയിൽ ജോലി പരിചയമുള്ളവർക്ക് തീർച്ചയായും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാവരും Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.